ആവേശത്തിൻ്റെയും നിർഭാഗ്യത്തിൻ്റെയും സങ്കടത്തിൻ്റെയും മറ്റൊരു മത്സരം കൂടെ കൊച്ചിയിൽ അസ്തമിച്ചിരിക്കുന്നു. മുഴുനീള പ്രതീക്ഷകളുമായി ISLൻ്റെ ഏറ്റവും വീറും വാശിയുമേറിയ പോരാട്ടത്തിനിറങ്ങുമ്പോൾ വിജയത്തിൽ കുറഞ്ഞതൊന്നും keralablasters കണ്ടിരുന്നില്ല. ശക്തരിൽ ശക്തരായ ബഗാൻ കടുവകളെ നേരിടാനൊരുങ്ങുമ്പോൾ കോച്ച് വുക്കമനോവിച്ച് തൻ്റെ കളിക്കാരിൽ ഉയർന്ന വിശ്വാസം നിറകവിഞ്ഞിരുന്നു. കോരിത്തരിപ്പിക്കുന്ന മഞ്ഞപ്പട ബാൻഡിന് ആദ്യം ആരവം കൊടുത്തത് ബഗാൻ തന്നെയാണ്. ഹബാസിൻ്റെ തന്ത്രങ്ങൾ വുക്കമനോവിച്ചിൻ്റെ ദിശകളെ ഭേദിച്ചു പോയി എന്ന് വേണം പറയാൻ. മത്സരത്തിൻ്റെ മൂന്നാം മിനിറ്റിൽ തന്നെ ബഗാൻ ഡിഫൻഡറായ അൻവർ അലിയുടെ ക്ലിയറൻസ് എത്തുന്നത് അവരുടെ സ്റ്റാർ സ്ട്രൈക്കർ അൽബേനിയൻകാരനായ അർമാൻഡോ സാദിക്കുവിലേക്കാണ്. പന്തിനെ തൻ്റെ കാലിൽ കുരുക്കിയ സാദിക്കു ഡിഫൻഡറായ പ്രീതം കോട്ടാലിനെ മറികടന്ന് ബാക്കിയുള്ള ഡിഫൻസിനെ കാഴ്ചക്കാരാക്കിക്കൊണ്ട് കരഞ്ജിത്തിൻ്റെ പോസ്റ്റിലേക്ക് ആദ്യ ഗോൾ നിക്ഷേപിച്ചു കൊടുത്തു. ആർത്തിരമ്പുന്ന മഞ്ഞപ്പടയാളികൾ ഒരല്പനേരം നിശബ്ദരായി മാറിയ നിമിഷമായിരുന്നത്. കളിയുടെ നാലാം മിനിറ്റിൽ തന്നെ ബഗാൻ ലീഡുയർത്തി. ശേഷമുള്ള മിനിറ്റുകളിൽ ദിമിത്രിയോസും ഫെഡോറും സക്കായിയും നിരന്തരമായി അറ്റാക്കിങ്ങുകൾ ഒരുക്കിയെങ്കിലും സ്കോർ ബോർഡ് ശൂന്യമായി പ്രകാശിച്ചുകൊണ്ടിരുന്നു. മത്സരം അങ്ങനെ ഹാഫ് ടൈമിലേക്ക് നീണ്ടു. പിന്നീട് 53-ാം മിനിറ്റിൽ വിപിനിൽ നിന്നും ഒരു പന്ത് നേരെ ബോക്സിൻ്റെ ഉള്ളിലെ ഫെഡോറിലേക്ക് എത്തുന്നു. Fedor to Jeakson, Jeakson to Vipin, Vipin to Rahul, Rahul to Vipin. പിന്നീട് ആരാധകർ കാണുന്നത് തൻ്റെ ആദ്യ ഗോൾ പൂർത്തിയാക്കിയ ആ മലയാളിയെയാണ്. അതെ, ഒരു തൃശ്ശൂർക്കാരനിലൂടെ keralablasters ഈക്വലൈസർ കണ്ടെത്തിയിരിക്കുന്നു. It is 1-1. മത്സരം വീണ്ടെടുക്കാനൊരുങ്ങുന്ന തിരിച്ചുവരവിൻ്റെ ആവേശത്തിലായിരുന്നു keralablasters. ഉറതുള്ളിക്കൊണ്ടിരിക്കുന്ന ഗാലറികളെ വീണ്ടും കാഴ്ചക്കാരായി. ആർത്തിരമ്പുന്ന ആരാധകരെ വീണ്ടും വീണ്ടും ആവേശത്തിലാഴ്ത്തി. അതെ, മത്സരം ഇവിടെയൊന്നും ഒതുങ്ങുന്നില്ല. 59-ാം മിനിറ്റിൽ പെട്രാഡോസിൻ്റെ ഒരു ഫ്രീ കിക്ക് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ബോക്സിലേക്ക് താഴ്ന്നിറങ്ങി. തട്ടിത്തെറിച്ച പന്ത് നേരെ എത്തുന്നത് അർമാൻഡോ സാദിക്കുവിലേക്ക്. ആരുമാരും മാർക്ക് ചെയ്യപ്പെടാത്ത സാദിക്കു തൻ്റെ ഇടങ്കാലിലെ പ്രഹരം വീണ്ടും ബോക്സിൻ്റെ ഉള്ളിലേക്ക് അടിച്ചു കയറ്റപ്പെട്ടു. അതെ, കരഞ്ജിത്തിനെ മറികടന്ന് രണ്ടാമത്തെ ഗോളും അവർ നേടിയെടുത്തു. It is 1-2. ഇവിടം കൊണ്ടൊന്നും keralablasters തളരാൻ തയ്യാറായിരുന്നില്ല. വീണ്ടും പോരാട്ടം കനപ്പിച്ചുകൊണ്ടിരുന്നു. 62-ാം മിനിറ്റിൽ ഫെഡോറിൽ നിന്നും ഒരു പന്ത് ദിമിത്രിയോസിലേക്ക് പാഞ്ഞെടുക്കുന്നു. തൻ്റെ ഫിറ്റ്നസ് പവർ കൊണ്ട് എതിർ ഡിഫൻസിനെ മറികടന്ന ദിമി ആ പന്തിനെ വിശാൽ കൈത്തിന്റെ കൈകളെ ഭേദിച്ചുകൊണ്ട് ബഗാന്റെ പോസ്റ്റിലേക്ക് നിറയൊഴിപ്പിച്ചു. It is 2-2. Gallery വീണ്ടും ഉറഞ്ഞുതുള്ളാൻ. എന്തുകൊണ്ടാണ് ഈ രണ്ട് ടീമുകളും മത്സരിക്കുമ്പോൾ ഇന്ത്യൻ എൽ ക്ലാസിക്കോ എന്ന് പേര് വീയാൻ കാരണമെന്ന് കാണിച്ചു തന്ന ഒരു പോരാട്ടം തന്നെയായിരുന്നു ഈ ഒരു പോരാട്ടം. അതെ, ആരാരും തലകുനിക്കാൻ നിർത്താത്ത പോരാട്ടം. മത്സരം വീണ്ടും കനപ്പിച്ചുകൊണ്ടിരുന്നു. 67-ാം മിനിറ്റിൽ പെട്രോഡോസിൻ്റെ ഒരു കോർണർ കിക്ക് വരുന്നു. ദീപക് ടാങ്കിരി എന്ന മധ്യനിരക്കാരൻ ആരാരും മാർക്ക് ചെയ്യാതിരുന്നെങ്കിലും അയാളുടെ ഹെഡിന് വീണ്ടും keralablasters കണ്ണീരൊഴിക്കേണ്ടി വന്നു.
It is 3-2. കൊച്ചിയെ നിശബ്ദമാക്കിയ ആ ഒരു ഹെഡർ ഗോളിന് ടെന്നഗ്രിയുടെ ഒരു സെലിബ്രേഷൻ കൂടെ മുഖത്തടിക്കുന്ന രീതിയിലായി. 92-ാം മിനിറ്റിൽ ലിസ്റ്റൻ കൊളാസയുടെ മറ്റൊരു മുന്നേറ്റം കരഞ്ജിത്ത് കൈപ്പിടിയിലൊതുക്കാൻ ശ്രമിച്ചെങ്കിലും അത് ജെയ്സൺ കമ്മിങ്സിലേക്ക് നീണ്ടുനിന്നു. കമ്മിങ്സ് ആ പന്തിനെ പോസ്റ്റിലേക്ക് അടിച്ചു കയറ്റി. ഒരു നിമിഷം keralablasters ആരാധകർ നാലാം ഗോളും വഴങ്ങിയെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ അവിടെയാണ് രക്ഷകനായിക്കൊണ്ട് ആ വല്യേട്ടൻ അവതരിക്കുന്നത്. ലെസ്കോവിച്ച് എങ്ങനെയാണ് ആ പന്തിനെ ക്ലിയർ ചെയ്തതെന്ന് ഒരു ആരാധകർക്കും ഇപ്പോഴും മനസ്സിലായിട്ടില്ല. അതെ, അയാൾ തന്നെയാണ് the real hero. പക്ഷേ ആ ക്ലിയറൻസിൻ്റെ തൊട്ടു പിന്നാലെ തന്നെ ജെയ്സൺ കമ്മിങ്സിൻ്റെ ഒരു ഫ്രീ ഗോൾ കൂടെ വന്നതോടെ കളി 4-2 എന്ന നിലയിൽ മുറുകി നിന്നു. വീണ്ടും keralablasters തിരിച്ചു വരാനുള്ള പരിശ്രമം നടത്തിക്കൊണ്ടിരുന്നു. ഇനി വെറും സെക്കൻഡുകൾ മാത്രം ബാക്കി നിൽക്കെ അവിടെയാണ് ജസ്റ്റിൻ ഇമ്മാനുവൽ എന്ന പകരക്കാരൻ്റെ ഒരു ക്രോസ് ബോൾ നേരെ ദിമിത്രിയോസിൻ്റെ തലകളിലേക്ക് ചെന്ന് പതിക്കുന്നത്. ആ ഒരു പവർഫുൾ ഹെഡിങ് വിശാൽ കെയ്ത്തിനെയും മറികടന്ന് ഗോൾ പോസ്റ്റിലേക്ക് ഇരച്ചു കയറി. 98-ാം മിനിറ്റ് ആവുന്നതിന് മുമ്പ് തന്നെ ഗോൾ കീപ്പറായ വിശാൽ കെയ്ത്തിനെ മറികടന്ന് ഗോൾ പോസ്റ്റിലേക്ക് മൂന്നാം ഗോളും keralablasters നിക്ഷേപിച്ചു കഴിഞ്ഞു. ഒരൊറ്റ നിമിഷം വെറുതെ വിട്ടുകളഞ്ഞ ആ നാലാം ഗോൾ ഓർത്തുകൊണ്ട് ആരാധകർ മുഖം കുത്തി. അങ്ങനെ കൊച്ചിയിൽ മറ്റൊരു തോൽവി കൂടെ സാക്ഷ്യം വഹിച്ചു. വിപിനും അസറും ഐമനും ജിക്സനും നന്നായിട്ട് തന്നെയാണ് പോരാടിയത്. ലെസ്കോവിച്ചിൻ്റെ കടന്നുവരവ് ആദ്യ ഹാഫിൽ ആയിരുന്നെങ്കിലെന്ന് പല ആരാധകരും ചിന്തിച്ചു കാണും.